ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഒരു പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. അതിൻ്റെ ഉദ്ദേശം ഒന്ന് രണ്ട് രണ്ട് മൂന്ന് ടൈപ്പ് വള്ളി റോസുകൾ പുതുതായി എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് നിങ്ങളെ ഒന്ന് കാണിക്കാനും വേണ്ടിയും പിന്നീട് നമുക്കൊരു കോംബോ കോംബോ ഓഫറല്ല, ഒരു ഫ്രീ പ്ലാന്റ് ഓഫർ കൂടി ഞാനിതിൽ അനൗൺസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇന്ന് വീഡിയോയുമായി വന്നിരിക്കുന്നത്. അപ്പോൾ കുറച്ച് വള്ളി റോസുകൾ ഏകദേശം എല്ലാവരുടെയും കയ്യിൽ ഉള്ളതാണ്. അപ്പോൾ അതിലൊന്നാണ് നമ്മുടെ വെള്ള വള്ളി റോസ്. വെള്ള വള്ളി റോസ് ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. വള്ളി റോസുകളുടെ കൂട്ടത്തിൽ നമുക്കെപ്പോഴും പൂക്കളധികം തരുന്നതും നല്ല വലിപ്പമുള്ളതുമായ ബഞ്ചായിട്ട് പൂക്കളുണ്ടാകുന്ന വെള്ള വള്ളി റോസ് നമുക്കെല്ലാവർക്കും അറിയാം. ഈ വെള്ള വള്ളി റോസിൻ്റെ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് നമ്മുടെ കയ്യിലുണ്ട്. നല്ല വലിയ പ്ലാന്റ്സ് നമ്മുടെ കയ്യിലുണ്ട്. ഓൺ റൂട്ടഡ് പ്ലാന്റ്സ് മാത്രം വാങ്ങിക്കുന്നവർക്ക് വള്ളി റോസിൽ ഒരു ഓൺ റൂട്ടഡ് വെറൈറ്റിയാണ് ഈ വെള്ള വള്ളി റോസ്. നല്ല രസമാണ് കാണാൻ. അപ്പോൾ ഈ വെള്ള വള്ളി റോസ് നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ, ഓൺ റൂട്ടഡ്. പിന്നെ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ എനിക്ക് പേഴ്സണലി ഒരുപാട് ഇഷ്ടമുള്ള ഒരു വള്ളി റോസാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതും നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് ഉണ്ട്. നേരത്തെ ഉള്ളതാണ്, ഇപ്പോഴുമുണ്ട്. അതൊന്നുമല്ലാത്ത ഏതാനും ഒരു മൂന്ന് നാല് ടൈപ്പ് വള്ളി റോസുകളെ നമുക്ക് പരിചയപ്പെടാം. അതിലൊരു സെമി ക്ലൈംബറെ നമുക്ക് ആദ്യം പരിചയപ്പെടാം. തികച്ചും അത് വള്ളിയല്ല, എന്നാൽ ക്ലൈംബറായിട്ട് സെമി ക്ലൈംബറായിട്ട് അറിയപ്പെടുന്ന ഈ വള്ളി റോസാണിത്. ജോസഫ് കോട്ട് ജോസഫ് സ്കോട്ട് എന്ന ഒരു വെറൈറ്റി വള്ളി റോസിൽ ഉൾപ്പെടുന്ന ഒരു സെമി ക്ലൈംബറാണ് ഈ ചെടി. അപ്പോൾ ഇത് കാണാനായിട്ട് ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരു ചെടിയിൽ തന്നെ രണ്ട് കളർ പൂക്കളാണ് ഉണ്ടാവുന്നത്. നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും. ഒരു ഓറഞ്ച് കളറും പിന്നീട് മഞ്ഞ കളറും. മഞ്ഞയായിട്ട് വിരിഞ്ഞ് വന്ന് മുട്ടുകളൊക്കെ മഞ്ഞയായിട്ട് വിരിഞ്ഞ് വന്ന് പിന്നീട് അത് ഫേ കളർ ഫെയ്ഡാവും തോറും ഓറഞ്ച് കളറിലേക്ക് മാറുന്ന ഒരു വള്ളി റോസാണിത്. ഇത് പലർക്കും ഉണ്ടാവാം. ഞാൻ ഇതിൻ്റെ ആ ഒരു ഭംഗി കണ്ടിട്ടാണ് കേട്ടോ ഇത് കുറച്ചധികം പ്ലാന്റ്സ് എടുത്തത്. കുറച്ചധികമില്ല, കുറച്ച് പ്ലാന്റ്സ് എടുത്തത്. അപ്പോൾ ഇതിൽ ഈ രണ്ട് കളർ ഇങ്ങനെ കാണുമ്പോൾ അതൊരു വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നി. പിന്നീട് ക്ലൈംബറായിട്ടും തോന്നി. പിന്നീട് നമ്മൾ കാണുന്ന ഒരു ക്ലൈമ്പിംഗ് റോസാണ്. നമ്മളന്ന് പറഞ്ഞിരുന്നു അവിടെ വെച്ച് വീഡിയോ എടുത്തപ്പോൾ ഇതുപോലെയും പിന്നീട് വേറൊരു ഷേപ്പിലും പിന്നെ ഇവിടെ വിരിഞ്ഞ ഒരു പൂവ് ദാ ഈ ഷേപ്പിലും കാണപ്പെട്ടുവെന്ന്. ഇത് ഒരു ക്ലൈംബറാണ്. അപ്പോൾ ഇതും നമ്മുടെ കയ്യിൽ ഏതാനും കുറച്ച് സ്റ്റോക്കുകൾ മാത്രമുണ്ട് കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന് നല്ല മനോഹരം ബ്യൂട്ടിഫുൾ ഒരു പിങ്ക് കളറാണ്. പിങ്ക് കളർ അവിടെ നിന്ന് കണ്ടപ്പോൾ നല്ല വയലറ്റും ഇവിടെ വന്ന് വിരിഞ്ഞപ്പോൾ അത് നല്ല ബ്രൈറ്റായിട്ടുള്ള പിങ്ക് കളറിലാണ് വിരിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇനി കാണാൻ പോകുന്നത് നമ്മൾ നേരത്തെയുള്ള വീഡിയോയിൽ കണ്ട ഒരു ക്ലൈംബറാണ്. ഇതിൻ്റെ ഇതളുകളുടെ അടിഭാഗത്ത് മഞ്ഞയും വിരിയുമ്പോൾ അത് പിങ്ക് കളറുമാകുന്നു. പിന്നീട് കാണുന്ന ഒരു വള്ളി റോസാണ് ദാ ഈ റെഡ് വള്ളി റോസ്.
എനിക്കിതിൻ്റെ ഐഡിയ അറിയില്ല. ഐഡിയ അറിയാവുന്നവർ എനിക്ക് പറഞ്ഞു തരിക. ഇതൊരു റെഡ് കളറിലെ വള്ളി റോസാണ്. ഇതൊക്കെ അധികമൊന്നുമില്ല. പിന്നീട് എനിക്ക് ഇതിൻ്റെ ഈ ഒരു വള്ളി റോസ്, ഇതൊരു വലിയ വള്ളി റോസാണ്. പക്ഷേ ഇതിൻ്റെ സത്യം പറഞ്ഞാൽ എനിക്ക് ആ വള്ളി റോസിൻ്റെ ഫോട്ടോ, അതായത് ഒരു വീഡിയോ, നല്ലൊരു വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. ഈ ഒരു വീഡിയോ ക്ലിപ്പ് മാത്രമാണ് എനിക്കതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നീട് ഞാൻ വീഡിയോ എടുക്കാൻ ചെന്നപ്പോൾ അതിൻ്റെ പൂക്കളൊക്കെ വാടിക്കൊഴിഞ്ഞു പോയി. അപ്പോൾ ഇതാണ് ആ വള്ളി റോസ്. നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. നല്ല വലിയ പൂവാണ്. ഇനി കാണുന്നത് പിങ്ക് കളർ തന്നെയാണ്. എന്നാൽ ഇതിൻ്റെ അത്ര വലുതല്ല, എന്നാലും അത്യാവശ്യം മീഡിയം വലിപ്പമുള്ള ഒരു വള്ളി റോസാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇതും കുറച്ച് ചെടികൾ നമ്മുടെ കയ്യിലുണ്ട്. നല്ല വള്ളിയൊക്കെ വീശിയ ഒരു വള്ളി റോസാണ്. ഇത് നല്ല ഭംഗിയിൽ പൂക്കളുണ്ടാവുന്നുണ്ട്. നിറച്ച് ഇതളുകളോട് കൂടിയ ഒരു വള്ളി റോസാണ്. ഇനി കാണുന്നതൊരു സൂപ്പർ സൂപ്പർ ഐറ്റമാണ്. പക്ഷേ എല്ലാവർക്കും തരാനുണ്ടാവുമോ എന്നുള്ള ഒരാശങ്കയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ ഇത് നമ്മുടെ ഒരു മഞ്ഞ വള്ളി റോസാണ്. ഭയങ്കര ഹൈറ്റിലും നല്ല വലിപ്പമുള്ള പൂക്കളോട് കൂടി എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന മഞ്ഞ വള്ളി റോസ്. അപ്പോൾ ഇത് നിങ്ങൾ ശരിക്കുള്ള വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പം ഇപ്പോൾ പൂ ഏകദേശം കൊഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ മഞ്ഞ വള്ളി റോസ്. പിന്നീട് കാണുന്നതായി ഒരു പീച്ച് കളറിലെ വലിയ പൂക്കളോട് കൂടിയ ഒരു വള്ളി റോസാണ്. ഇത് ഒരു ഈ കാണുന്ന ഒരു ചെടി മാത്രമാണുള്ളത്. അതിന് ശേഷം ഇത് നമ്മൾ നേരത്തെ കണ്ട ജോസഫ് സ്കോട്ട് വെറൈറ്റിയിൽപ്പെട്ട സെമി ക്ലൈംബർ തന്നെയാണ്. നമ്മൾ സാധാരണയായി കാണുന്നത് ഈ ഈ കളർ കാണാറുള്ളത് നമ്മൾ വേറൊരു റോസിൽ കാണാറുണ്ട്. നമ്മുടെ പീസ് ആൻഡ് ലവ് റോസ് എന്നറിയപ്പെടുന്ന കൊൽക്കട്ട റോസ്. അത് ഇങ്ങനെയാണ് ഉണ്ടാവുക. ഇത് നല്ല ഷ്രബായിട്ട് നിൽക്കുന്ന പീസ് ആൻഡ് ലവ് റോസാണ്. എന്നാൽ നമുക്ക് ഇത് ഇതെല്ലാം തന്നെ ജോസഫ് സ്കോട്ടിലാണ് ഉൾപ്പെട്ടിരിക്കുന്നതെന്ന് അറിയാൻ കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഈ പീസ് ആൻഡ് ലവിലൊരു വള്ളി റോസിനെ കണ്ടാലോ? കണ്ടില്ലേ, ഇതാണ് നമ്മുടെ പീസ് ആൻഡ് ലവിലുള്ള വള്ളി റോസ്. ശരിക്കും ഇതെല്ലാം ജോ പീസ് ആൻഡ് ലവ് അല്ല, ജോസഫ് സ്കോട്ട് എന്ന വെറൈറ്റിയിൽപ്പെട്ടതാണ്. ഇത് എങ്ങനെയാണ് നമുക്ക് സെർച്ച് ചെയ്തപ്പോഴെല്ലാം അറിയാൻ കഴിഞ്ഞത്, അറിവുള്ളവരുമായി ചർച്ച ചെയ്തപ്പോഴും അങ്ങനെയാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഈ വള്ളി റോസ് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യൂ. ഇത് നമ്മുടെ പീസ് ആൻഡ് ലവ് തന്നെയാണ്. അതിൻ്റെ പൂക്കൾ പീസ് ആൻഡ് ലവിൻ്റെ സെയിം പൂക്കൾ തന്നെയാണ്. പക്ഷേ ഇത് ക്ലൈംബറാണ്. ഇതിന് താങ്ങ് കൂടിയേ തീരൂ. അപ്പോൾ വള്ളി റോസുകൾ ഇഷ്ടമുള്ളവർക്ക് ഒരു അടിപൊളി വെറൈറ്റിയാണിത്.
നമ്മൾ പീസ് ആൻഡ് ലവ് സാധാരണ നിവർന്ന് നല്ല ആരോഗ്യത്തോടു കൂടി ഒരുപാട് ശാഖകളോട് കൂടിയൊക്കെ നിൽക്കുന്നത് മാത്രമാണ് കണ്ടിട്ടുള്ളത്. ഞാൻ പീസ് ആൻഡ് ലവ് എന്ന് പറയാനുള്ള കാരണം അതിൻ്റെ കളർ അറേഞ്ച്മെൻറ്റ്സ് നോക്കിയാൽ തന്നെ നമുക്ക് കാണാൻ കഴിയും. അത് ഓറഞ്ചും മഞ്ഞയും മിക്സായിട്ട് വരുന്നതാണ്. പക്ഷേ നമ്മൾ കുറേ സെർച്ച് ചെയ്തതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇതെല്ലാം ജോസഫ് സ്കോട്ട് എന്ന ഒരു വെറൈറ്റിയിൽ ഉൾപ്പെട്ടതാണ്. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അറിവുള്ള ആരെങ്കിലും വീഡിയോ കാണുന്നവർ എനിക്കൊന്ന് തിരുത്തി തരണം. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇത് ജോസഫ് സ്കോട്ട് എന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ക്ലൈംബറാണ് എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. കാരണം അത് എപ്പോഴും താഴോട്ട് തൂങ്ങി തന്നെയാണുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വെറൈറ്റി ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി നമ്മുടെ കയ്യിലുള്ള ഒരു വെറൈറ്റിയാണ് നമ്മുടെ ഐസ്ലോ റോസ്. ഇതിൻ്റെ നല്ല അടിപൊളി തൈകൾ, അതായത് നമ്മൾ ഈ അടിപൊളി തൈകൾ എന്ന് പറയുന്നത് നമ്മളുടെ കാറ്റലോഗിൽ ഇത് ചിലതൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ആഡ് ചെയ്തിട്ടുള്ളത് എല്ലാം തന്നെ വലിയ പ്ലാന്റ് സൈസിൽ നിന്നുള്ള പ്ലാന്റ്സ് ആണ്. അല്ലാതെ ഒരിക്കലും നമ്മൾ ചെറിയ കവർ ചെടികളോ അല്ലെങ്കിൽ ചെറിയ ചെടികളൊന്നുമല്ല നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വലിയ ഈ വീഡിയോയിൽ കാണിക്കുന്ന ചെടികൾ തന്നെയാണ് നിങ്ങൾക്ക് നൽകുന്നത്. Five litre K five litre കവറുകൾ തന്നെയാണ് നമുക്ക് സെയിലിനായിട്ട് എടുത്ത് നമ്മൾ വന്നിട്ടുള്ളത്.
ഇനി പറയാനുള്ളത് നമ്മുടെ കോംബോ ഓഫറല്ല, നമ്മുടെ ഫ്രീ ഓഫറിനെ കുറിച്ചാണ്. നമ്മൾ നാടൻ ചെറിയ ചെടികൾ വാങ്ങുന്നവർക്ക് ഫ്രീ ഓഫർ കൊടുത്തു.
അപ്പോൾ ഈ വള്ളി റോസുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. പിന്നെ ചെടികൾ വാങ്ങുന്നവർക്ക് ഫ്രീ ഓഫർ കൊടുത്തു.
ബഡ് ചെറിയ
ഇനി നമുക്ക് ബിഗ് പ്ലാന്റ്സ് വാങ്ങുന്ന നമ്മുടെ കസ്റ്റമേഴ്സ് ഉണ്ട്. അവരെല്ലാ പേർക്കും വേണ്ടി നമുക്ക് ഇനിയൊരു ന്യൂ ഇയർ ആണ് വരുന്നത്. അപ്പോൾ ആ ന്യൂ ഇയർ വരെയുള്ള ദിവസങ്ങൾ, അതായത് ജനുവരി ഒന്ന് വരെയുള്ള ദിവസങ്ങളിൽ പർച്ചേസ്, ഈ വീഡിയോ തൊട്ട് ഈ വീഡിയോ തൊട്ട് എന്ന് പറയുന്നതിൽ എക്സംഷൻ ഉണ്ട്, അത് ഞാൻ പറയാം. ഈ വീഡിയോ തൊട്ട് ഇനി വരുന്ന ജനുവരി ഒന്ന് വരെയുള്ള പർച്ചേസിൽ, ജനുവരി ഒന്ന് വൈകുന്നേരം വരെയുള്ള പർച്ചേസിൽ നമ്മൾ മൂന്ന് ബിഗ് പ്ലാന്റ്സ് വാങ്ങുന്നവർക്ക് ഒരു ഫെയറി പിങ്ക് റോസ് ഫ്രീ ആയി നൽകുകയാണ്. അതാണ് നമ്മുടെ ഫ്രീ ഓഫർ. നമ്മൾ നേരത്തെ ഷോർട്ട് വീഡിയോ ഇട്ടിരുന്നു, പലർക്കും മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഫെയറി പിങ്ക് എന്ന് പറഞ്ഞത് കുറച്ച് വിലപിടിപ്പുള്ള ഒരു റോസാണ്. അപ്പോൾ എല്ലാവർക്കും അത് നമുക്ക് നമ്മുടെ കയ്യിൽ നിന്നും ഫ്രീ ഓഫറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ടപ്പെട്ടവർ തന്നെയാണ് നമ്മുടെ ബിഗ് പ്ലാന്റ്സ് വാങ്ങുന്നവർക്കും ഓഫർ കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പം വിചാരിക്കുന്നത് നമ്മുടെ ഫ്രീ നമ്മുടെ ഈ ബിഗ് പ്ലാന്റ്സിൽ നിന്ന്, അതായത് നൂറ്റി പത്ത് രൂപ നൂറ് രൂപ മുതൽ മേളോട്ടുള്ള റോസുകൾ മൂന്നെണ്ണം വാങ്ങുന്നവർക്ക്, ഒന്നിച്ച് വാങ്ങുന്നവർക്ക് ഒരു ഫ്രീ പ്ലാന്റ്, അതാണ് നമ്മുടെ ഫ്രീ ഓഫർ. അപ്പോൾ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു, എല്ലാവർക്കും മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ പറയാനുള്ളത്, നമ്മുടെ കയ്യിൽ നിന്നും ഈ ഫെയറി പിങ്ക് ഇൻഡിവിജ്വലി ഓർഡർ ചെയ്തിട്ടുള്ളവരുണ്ട്. അപ്പോൾ അവർ കേൾക്കാൻ വേണ്ടിയാണ് പറയുന്നത്. അവർക്ക് ആ ഓർഡർ ക്യാൻസൽ ചെയ്തിട്ട് ആ പൈസയ്ക്ക് നിങ്ങൾക്ക് വേറൊരു പ്ലാന്റ് എടുക്കാവുന്നതാണ്. അതിപ്പോൾ നിങ്ങൾ ഒരെണ്ണമേ എടുത്തിട്ടുള്ളെങ്കിൽ രണ്ടെണ്ണം കൂടി എടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് അത് ഫെയറി പിങ്ക് ഫ്രീ ആയിട്ട് നൽകാം. ആ പൈസയ്ക്ക് നിങ്ങൾക്ക് വേറൊരു പ്ലാന്റ് സ്വന്തമാക്കാം, അതാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ അപ്പോൾ ഒരു സംശയം ഉണ്ടാവാം, ഇപ്പോൾ പ്ലാന്റ്സ് ഓർഡർ ചെയ്തിട്ടുള്ളവർ, അതായത് ഇനി അയക്കാനുള്ളവർക്ക് ഈ ഫ്രീ പ്ലാന്റ് കിട്ടുമോ, ഞങ്ങൾക്ക് കിട്ടുമോ എന്ന് ഷോർട്ട് വീഡിയോ കണ്ട് പലരും ചോദിച്ചു. നിങ്ങൾക്ക് കിട്ടും തീർച്ചയായിട്ടും. ഇനി അയക്കാനുള്ള എല്ലാ മൂന്നിൽ കൂടുതലുള്ള എല്ലാ പർച്ചേസിനും നിങ്ങൾക്ക് ഫ്രീ ഓഫർ ഉണ്ടായിരിക്കും. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് പറയാനുള്ളത്. ഇതുവരെ അയച്ചിട്ടുള്ള ബിഗ് പ്ലാന്റ്സുകാർക്കെല്ലാം നമ്മൾ ഫ്രീ പ്ലാന്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവരും വിഷമിക്കേണ്ട. അപ്പോൾ നമ്മൾ ഈ ഒരു ഓഫർ മുൻകൂട്ടി കണ്ടതുകൊണ്ടാണ് ഫ്രീ പ്ലാന്റുകൾ വെച്ച് തുടങ്ങിയത്. പിന്നെ പറയാനുള്ളത്, ജനുവരി ഒന്ന് വൈകുന്നേരം വരെ മാത്രമാണ് നമുക്ക് ഈ ഒരു ഫ്രീ പ്ലാന്റ് ഓഫർ ഉള്ളത്. അപ്പോൾ നമ്മുടെ കാർട്ടിൽ ഇതിൽ ഈ പ്ലാന്റ്സ്, ഈ വള്ളി റോസുകൾ അധികമൊന്നും ആഡ് ചെയ്തിട്ടില്ല. ബാക്കി പ്ലാന്റ്സ് എല്ലാം നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ആ കാർട്ടിൽ ആഡ് ചെയ്തിരിക്കുന്ന പ്ലാന്റ്സും നാളെ ഒന്നുകൂടെ പരിചയപ്പെടുത്താം. ആ പ്ലാന്റ്സും ഈ വള്ളി റോസുകളും. പിന്നീട് നമ്മുടെ കയ്യിൽ നൂറ് രൂപയ്ക്ക് മേളിലുള്ള ഏതൊരു മൂന്ന് റോസ് വാങ്ങുമ്പോഴും നിങ്ങൾ ഈ ഓഫറിന് എലിജിബിൾ ആകുന്നതാണ്. അപ്പോൾ അതാണ് ഓഫറിനെ കുറിച്ച് പറയാനുള്ളത്. പിന്നെ നമ്മുടെ കോംബോ ഓഫർ ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം അയച്ചു കഴിഞ്ഞു. ഇനി തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിലായിട്ട് ബാക്കി അയച്ചു തീർക്കാം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അത് മാത്രമല്ല, വലിയ പ്ലാന്റ്സുകാരെയും ഈ ആഴ്ച അയച്ചു തുടങ്ങുകയാണ്. പിന്നെ പറയാനുള്ളത്, നമ്മളിനി ഒരു ഓർഡർ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ പിറ്റേന്ന് തൊട്ട് അയച്ചോ അയച്ചോ എന്ന് ചോദിക്കേണ്ട. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, ഒരു പത്ത് പത്ത് ദിവസത്തിന് ശേഷം മാത്രം നിങ്ങൾക്ക് പ്ലാന്റ്സ് കിട്ടിയില്ല എങ്കിൽ, അതായത് ഒരു പത്ത് വർക്കിംഗ് ഡേ, വർക്കിംഗ് ഡേ എന്ന് പറയുമ്പോൾ ഒരു തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, ഈ നാല് ദിവസം കണ്ണൂർ തൊട്ടുള്ള സ്ഥലത്തുള്ളവരാണെങ്കിൽ അതിനേക്കാൾ അധികം കുറച്ചൊരു പതിനഞ്ച് ഇരുപത് ദിവസത്തിന് ശേഷവും നിങ്ങൾക്ക് പ്ലാന്റ്സ് കിട്ടിയില്ലെങ്കിൽ മാത്രം നിങ്ങൾ വീണ്ടും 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 അന്വേഷിച്ചാൽ മതി. നിങ്ങൾക്ക് ഏകദേശം നിങ്ങൾ ഓർഡർ എടുക്കുന്ന അടുത്ത ആഴ്ച ഞാൻ പ്ലാന്റ്സ് അയച്ചു തരും. അങ്ങനെയാണ് നമ്മുടെ ഒരു രീതി. അപ്പോൾ അതിന് മേളിൽ പോവുകയാണെങ്കിൽ മാത്രം നിങ്ങൾ ചോദിച്ചാൽ മതി. ഇനി എന്തെങ്കിലും ആർക്കെങ്കിലും മാറ്റി വെക്കണമെന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളത് ഓർഡർ ചെയ്യുന്ന സമയത്ത് തന്നെ എന്നോട് പറയുക. അല്ലെങ്കിൽ അർജൻസിയായിട്ട് അങ്ങനെ എന്തെങ്കിലും ആവശ്യം വരികയാണെങ്കിൽ നിങ്ങളെനിക്ക് മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വള്ളി റോസ് ഇഷ്ടം ഉള്ള ഒരുപാട് പേർക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നാളെ ഒരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. അപ്പോൾ നിങ്ങളുടെ ചെടികളെയും പൂക്കളെയും ഒക്കെ പരിപാലിച്ച് എല്ലാവരും സന്തോഷമായും സമാധാനത്തോടെയും ഇരിക്കുക. ബൈ.